ഹലോ എവരിവൺ, എല്ലാവർക്കും commerce P Y ക്യൂസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ പ്ലസ് ടു മലയാളത്തിലെ മൂന്നാമത്തെ പാഠമായിട്ടുള്ള കിരാതവൃത്തത്തിൻ്റെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും ഒരു ബിഗ് thanks. നമ്മുടെ ചാനലിൽ ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയേക്കാണ്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. കാരണം നമ്മൾ സീറോ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പം നിങ്ങൾ നൂറ് പേരായി. അപ്പം എനിക്ക് ഭയങ്കരധികം സന്തോഷമുണ്ട്. ഞാൻ ഇത്രയും പോലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാവർക്കും എല്ലാവർക്കും ബിഗ് thanks. പിന്നെ നിങ്ങളുടെ കമൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. പറ്റണ പോലെ എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ സജഷൻസ് ഞാൻ കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ടൊക്കെ സംസാരിക്കാനാണ് നിങ്ങൾ പറയുന്നത്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ തൊട്ട് കുറച്ചുകൂടെയൊക്കെ ഇമ്പ്രൂവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ വോയിസ് കുറച്ചുകൂടെ പറയുന്ന രീതിയൊക്കെ മാറ്റാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. And once again thank you all of you for subscribing to my channel and keep supporting. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കിരാതവൃത്തം എന്നുള്ള ഈ പാഠഭാഗത്തിൽ നിന്ന് ചോദിച്ചിട്ടുള്ള നാല് മാർക്കിൻ്റെയും ആറ് മാർക്കിൻ്റെയും എട്ട് മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് നാല് മാർക്കിൻ്റെ ചോദ്യം നോക്കാം. പാരിസ്ഥിതിക അവബോധം വളർത്തുന്ന കവിതയാണ് കിരാതവൃത്തം എന്ന പ്രസ്താവനയുടെ സാധുത പരിശോധിക്കുക. ഉത്തരം നോക്കാം. വികസനത്തിൻ്റെ പേരിൽ കാട് കയ്യേറിയവർക്കെതിരെയുള്ള രൂക്ഷമായ വിമർശനമാണ് കിരാതവൃത്തം എന്ന കവിത. കാടിൻ്റെ മക്കൾ സ്വൈര്യമായി ജീവിച്ചിരുന്ന വനഭൂമിയിലെ സ്വാഭാവിക പ്രകൃതിയെ മലതീണ്ടിയെത്തിയവർ നശിപ്പിച്ചു. കാടിൻ്റെ മക്കളുടെ കുലം മുടിച്ചു. വനഭൂമി കുറഞ്ഞതോടെ മഴ ഇല്ലാതായി. വേഴാമ്പൽ കണക്കെ മഴ നോക്കി മാനത്ത് കണ്ണും നട്ടിരിക്കു നട്ടിരിക്കുകയാണ് കാട്ടാളൻ. മാന്തോപ്പുകൾ ഭൂമിയുടെ ചൂടിൽ ഉരുകിയൊലിച്ചു. കരിമേഘങ്ങൾ പെയ്യാതെ ആകാശത്ത് ചത്തുകിടക്കുന്നു. ഇടിമിന്നൽ പൂക്കും മാനം വെറും കിനാവു മാത്രമായി. തുളസിക്കാടുകളും പച്ചപ്പായി ചാടി നടന്ന മുത്തങ്ങാപ്പുല്ലുകളും അമ്പിളി കളമെഴുതിയ കറുകപ്പുൽ നാമ്പുകളുമൊന്നും ഇന്ന് കാടുപോലും മറന്നു തുടങ്ങിയിരിക്കുന്നു. കാടിൻ്റെ സമ്പത്ത് ചൂഷണം ചെയ്യുന്നതിനെതിരെയുള്ള കവിയുടെ പ്രതികരണമാണ് ഈ കവിത. ഇനി നമുക്ക് ആറ് മാർക്കിൻ്റെ ചോദ്യം നോക്കാം. എവിടെ പോയി എൻ്റെ ദിനങ്ങൾ, എവിടെ പോയി എൻ്റെ കെടാങ്ങൾ? ഒരു ജനതയ്ക്ക് നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഈ വരികൾ സൂചിപ്പിക്കുന്നുണ്ടോ? വിശകലനം ചെയ്യുക. ഉത്തരം നോക്കാം. ഭൂതകാല നിനവുകളിലേക്ക് ആത്മസംഘർഷത്തോടെ സഞ്ചരിക്കുകയാണ് കാട്ടാളൻ. സ്വപ്നങ്ങൾ വിതച്ച ഇടിമിന്നൽ പൂക്കുന്ന ആകാശം, തുളസിക്കാടുകൾ, സൗന്ദര്യത്തിൻ്റെ പ്രതീകമായ സന്ധ്യകൾ, ഇതൊക്കെ എവിടെയെന്ന് കാട്ടാളൻ ചോദിക്കുന്നു.
പച്ചപ്പയ്യ്, മുത്തങ്ങാപ്പുല്ലുകൾ, കറുകപ്പുല്ലിൻ്റെ തുമ്പത്ത് നിലാവ് കളമെഴുതി പാടിയ രാത്രികൾ, ചോലമരത്തിൻ്റെ ചുവട്ടിലെ കാടത്തികളുടെ നൃത്തവും താളമിട്ടാസ്വദിക്കുന്ന ഞാനും ഇന്നെവിടെയെന്നും കാട്ടാളൻ ചോദിക്കുന്നു. ആ പഴയ ദിവസങ്ങൾ എവിടെപ്പോയി മറഞ്ഞു എന്ന് സങ്കടപ്പെടുകയാണ് കാട്ടാളൻ. ഒരു ജനതയ്ക്ക് നഷ്ടമായ സൗഭാഗ്യങ്ങളെയാണ് ഈ കവിതാഭാഗം സൂചിപ്പിക്കുന്നത്. അടുത്തതായി നമുക്ക് എട്ട് മാർക്കിൻ്റെ ചോദ്യം നോക്കാം. തിന്മയുടെ അതിക്രമത്താലുള്ള പരിസ്ഥിതി നാശവും അതിനെ വീണ്ടെടുക്കാനുള്ള കാട്ടാളൻ്റെ കഠിന ശ്രമങ്ങളുമാണു കിരാതവൃത്തം എന്ന കവിത. നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം നോക്കാം. വികസനവും കയ്യേറ്റവും മൂലം തങ്ങളുടെ ജീവിത പരിസരത്തുനിന്ന് പുറത്താക്കപ്പെട്ടതാണ് കാട്ടാളൻ്റെ അമർഷത്തിനു പ്രധാന കാരണം. പ്രകൃതിക്കുമേലുള്ള മനുഷ്യൻ്റെ കടന്നുകയറ്റം അതിരുവിട്ടിരിക്കുന്നു. ആകാശം ജഡതുല്യമായി. ഇടിച്ച് നിരത്തപ്പെട്ട മലകൾ, മണ്ണ് മഴനീരിനുവേണ്ടി ദാഹിച്ച് വേഴാമ്പലിനെപ്പോലെ കേഴുന്നു. ഇതൊക്കെ കേട്ടിട്ടും ആകാശം മൗനത്തിലാണ്. മാന്തോപ്പുകളെല്ലാം വേനൽച്ചൂടിൽ ഉരുകി. ആകാശത്ത് കാർമേഘം ചത്തുകിടക്കുകയാണ്. ഇടിമിന്നൽ പൂത്ത മാനം ഇപ്പോൾ വെറും കിനാവു മാത്രം. തുളസിക്കാടുകളും പച്ചപ്പയ്യുകളും ചാടിനടക്കുന്ന മുത്തങ്ങാപ്പുല്ലുകളും നിലാവു ചൊരിഞ്ഞ രാത്രികളും എല്ലാം കാട്ടാളന് നഷ്ടസ്വപ്നങ്ങളാണ്. തേൻകൂടുകൾ തേടിപ്പോയ ആൺകുട്ടികളും പൂക്കുടകൾ നിറയ്ക്കാൻ പോയ പെൺകുട്ടികളും എവിടെയെന്ന് കാട്ടാളന് അറിയില്ല. വികസനം പ്രകൃതിയിലേൽപ്പിക്കുന്ന ഈ നഷ്ടങ്ങളൊക്കെയാണ് കാട്ടാളനെ രോഷാകുലനാക്കുന്നത്. കാട്ടാളൻ അതിനെതിരെ ശബ്ദമുയർത്തുകയും നഷ്ടപ്പെട്ടുപോയ പ്രകൃതിരമണീയത, ആവാസവ്യവസ്ഥ, കാടിൻ്റെ മക്കളുടെ സ്വൈരജീവിതം എല്ലാം തിരികെ കൊണ്ടുവരാൻ ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ്. ആ പോരാട്ടമാണ് രോഷമായും രോദനമായും എല്ലാം ഉയരുന്നത്. ഞാൻ എല്ലാ പാഠഭാഗത്തിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴും പറയുന്നതാണ്, നിങ്ങളെല്ലാ ക്വസ്റ്റ്യൻസിലും എന്ത് എഴുതാൻ നോക്കുക, നമ്മുടെ ആമുഖം എഴുതാൻ നോക്കുക. ആമുഖത്തിനാണ് ഒരു മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മാർക്ക് തികച്ചും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആമുഖം നമ്മൾ നല്ല രീതിക്ക് എഴുതണം. അപ്പം ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺ വേർഡ്സിൽ ആമുഖം എഴുതാം, എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ആമുഖം എഴുതാൻ അറിയാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ എഴുതണം, ഫുൾ മാർക്കൊക്കെ വേണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ആമുഖം നിങ്ങൾക്ക് എഴുതാം. ഞാനൊന്ന് ജസ്റ്റ് വായിക്കാം. കാടിനെ ആളുന്നവനാണ് കാട്ടാളൻ. കാടിനെ മനസ്സിലും ശരീരത്തിലും ആവാഹിക്കുന്നവൻ. കാട് കയ്യേറിയ സമൂഹത്തിനെതിരെയുള്ള കാടിൻ്റെ മക്കളുടെ അടങ്ങാത്ത രോഷമാണ് കിരാതവൃത്തത്തിലൂടെ കടമ്മനിട്ട ആവിഷ്കരിക്കുന്നത്. പടയണി എന്ന കലാരൂപത്തിലെ ഭൈരവീകോലത്തിൻ്റെ കോലത്തിൽ നിന്നാണ് നെഞ്ചത്തൊരു പന്തവും കുത്തി വരുന്ന കിരാതവൃത്തത്തിലെ കാട്ടാളൻ്റെ താളവും ദൃശ്യചാരുതയും കടമ്മനിട്ട സ്വാംശീകരിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.